ലക്ഷ്യമാക്കി നടന്നു കയറാൻ ഉറച്ച് നാലായി മുന കൊണ്ടൊരു ജനതയാകെ അക്ഷരത്തിന്റെ തൂവെള്ളി വെളിച്ചത്തിലേക്ക് നയിച്ച ഭാഷാപിതാവ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ മണ്ണിൽ നിന്നും ഈ പടക്കളത്തിലേക്ക് സ്വന്തം രജിസ്ട്രേഷന്റെ നമ്പരെ ഇടനെഞ്ചിൽ കോറിയിട്ട് കടന്നു വന്നവർ KL 55 പകര തിരൂർ. മറുപുറത്ത് വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യം കൈകാലുകളിലേക്ക് ആവാഹിച്ച് കായിക കേരളത്തിന്റെ കളിത്തട്ടുകൾ, അത് കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള കളിക്കളങ്ങളിൽ കമ്പക്കയറുകൊണ്ട് കവിത രചിച്ച് കനക കിരീടങ്ങളെ മലപ്പുറത്തിന്റെ പേരും പെരുമയും പേറുന്ന വെങ്ങാടിന്റെ മണ്ണിലേക്ക് എത്തിച്ച ചാമ്പ്യൻ പരിവേഷങ്ങൾ kavitha വെങ്ങട്, വളാഞ്ചേരി, മലപ്പുറം. വിജയതീരത്തിന്റെ രണ്ടടിയും കടന്ന് അവസാന അടിയെ ലക്ഷ്യമാക്കി വിജയ കുതിപ്പ് നാക്കം കൂട്ടുന്നവർ kavitha വെങ്ങാടെങ്കിൽ അവസാന ഇഞ്ചിൽ നിന്ന് പോലും പലയാവർത്തി വിജയതീരം താണ്ടി കടന്നുപോയ ചരിത്രമുള്ള നാമധേയം KL 55 പകര. വിട്ടുകൊടുക്കാത്തൊരു പോരാട്ട വീര്യവുമായി തിരിച്ചുപോക്കിന് വേദിയൊരുക്കുക എന്ന ലക്ഷ്യത്താൽ പോരടിച്ച് കയറിപ്പോകുന്ന നീല പടയാളികളെങ്കിൽ മറുപുറത്ത് ഇതെത്ര കണ്ടു എന്ന ഭാവത്തോടെ സാവകാശം സാധിക്കും കൂട്ടാളികൾ. ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടത്തിന്റെ അവസാന ഇഞ്ചിൽ നിന്നും വിജയം.